ചില നേരം ആനവണ്ടി എന്ന് വിളിക്കുന്ന K S R T C ചില്ലറ ദുരിതങ്ങൾ തരാറുണ്ട്. എന്നാൽ K S R T C സംബന്ധിച്ച നന്മ കഥകളും കുറവല്ല. ഭർത്താവ് വരുന്നതുവരെ രാത്രിയിൽ യുവതിക്ക് കാവൽ നിന്നതൊക്കെ കെ എസ് ആർ ടി സിയുടെ നന്മ കഥയാണ്. പുതുവർഷത്തിലും നന്മയുള്ള മറ്റൊരു സംഭവമാണ് K S R T C സംബന്ധിച്ച് വരുന്നത്. പാസ്പോർട്ടും ടിക്കറ്റും എടുക്കാൻ മറന്ന യാത്രക്കാരൻ എയർപോർട്ടിലെത്തി. K S R T C ജീവനക്കാർ ഇത് കൈമാറിയ സംഭവം സമൂഹ മാധ്യമത്തിൽ വൈറലാണ്. ഇതിനെക്കുറിച്ച് യാത്രക്കാരനായ അനീഷ് അഷ്റഫ് എന്നയാളുടെ പോസ്റ്റ് ഇങ്ങനെ: കെ എസ് ആർ ടി സിയിലെ ഹീറോസ് സല്യൂട്ട്. ആറ് ഒന്ന് രണ്ടായിരത്തി പത്തൊൻപത് രാത്രി പതിനൊന്ന് മണിയായി കാണും. ഇന്നലെ കോഴിക്കോട്ട് നിന്നാണ് ഈ ബസ്സിലാണ് ഞാൻ കൊച്ചിയിലോട്ട് യാത്ര തിരിച്ചത്. യാത്രക്കാർ നിറയെ ഉണ്ടായിരുന്നു ബസ്സിൽ. ബസ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തി. ഗൾഫ് യാത്രയ്ക്കുള്ളവർ എയർപോർട്ടിലിറങ്ങി. ബസ് യാത്ര തുടങ്ങി. കുറച്ച് ഓടിയപ്പോൾ കണ്ടക്ടർ നിസാർ സാറിനോട് എന്റെ മൊബൈൽ ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞ് പുള്ളി ചാർജ് ചെയ്യാൻ സ്ഥലം കാണിച്ചപ്പോൾ അവിടെ നിന്നും ഒരു കിറ്റ് കിട്ടി. യാത്രക്കാരിൽ ഒരാൾ കിറ്റ് തുറന്നു നോക്കി. കുടുംബം പുലർത്താൻ ഗൾഫിലേക്ക് ജോലിക്ക് പോകുന്ന മൊയ്തീൻ എന്നയാളുടെ പാസ്പോർട്ടും വിസയും മറ്റു രേഖകളും അടങ്ങുന്ന കിറ്റായിരുന്നു അത്. ബസ് സൈഡ് ഒതുക്കി. മൊയ്തീന്റെ ഫോൺ നമ്പർ ഇല്ലായിരുന്നു. ബസ് വെയിറ്റ് ചെയ്യുമെങ്കിൽ ഞാൻ എയർപോർട്ടിൽ കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറഞ്ഞു. കുറച്ചുനേരം ബസ്സിൽ ചർച്ചയായിരുന്നു. ബസിന്റെ സാരഥി കൃഷ്ണദാസും കണ്ടക്ടർ നിസാർ നിലമ്പൂരും കൂടി യാത്രക്കാരോട് ചോദിച്ചുകൊണ്ട് തീരുമാനമെടുത്തു. ബസ് ഒന്നുകൂടി എയർപോർട്ട് ലക്ഷ്യം വെച്ച് നീങ്ങി. എയർപോർട്ടിലെത്തി ബസ് ഹോണടി തുടങ്ങി. ഞാൻ ഉൾപ്പെടെ രണ്ടു മൂന്ന് യാത്രക്കാർ പുറത്തിറങ്ങി അന്വേഷിച്ചു. കുറച്ചു സമയത്തിനുള്ളിൽ മൊയ്തീനെ കണ്ടു. പാസ്പോർട്ടും രേഖകളും കൈമാറി. അയാൾക്ക് സമാധാനമായി, നമുക്ക് സന്തോഷവും. ഈ ബസ്സിലെ ഡ്രൈവർ കൃഷ്ണദാസിനെയും കണ്ടക്ടർ നിസാർ നിലമ്പൂരിനെയും മൊയ്തീനും യാത്രക്കാരായ ഞങ്ങളും മറക്കില്ല. നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.